Hello, welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് നല്ല നാടൻ നെയ്മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് കൊടംപുളി മുറിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ചുടുവെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നെയ്മീൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു സവാളയാണ് ഇട്ടെടുത്തത്. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആദ്യം കൊടംപുളിയിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിന് പാകത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച പുളിവെള്ളം, കൊടംപുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കട്ടോ. അങ്ങനെ സ്വാദിഷ്ടമായ നെയ്മീൻ കറി റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.